ആകാശ മിഠായിയിൽ രണ്ടാം ദിവസവും കല്ലുകടി. ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനവും വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സ്കൂളിലെ നാലാം വേദിയായ അമൃതവർഷിണിയിൽ കലാപരിപാടികൾ ചുവടുതെറ്റി. ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ കുച്ചിപ്പുടി മത്സരമാണ് വേദിയിൽ രാവിലെ 9-ന് തുടങ്ങേണ്ടിയിരുന്നത്. വേദിക്ക് സമീപം കുട്ടികൾ എത്തിയപ്പോഴാണ് വിധികർത്താക്കൾ എത്താൻ വൈകുമെന്ന വിവരം പലരും അറിഞ്ഞത്. 9 മണിക്ക് തുടങ്ങേണ്ടിയിരുന്ന മത്സരം ഒന്നര മണിക്കൂറിലധികം വൈകി 10:40-നാണ് തുടങ്ങാനായത്.
Wow, nice. Sir, അല്ല, പരിപാടി നടത്തൂല. എന്തിനാ പിള്ളേരെ പറ്റിക്കുന്നത്? ഇപ്പൊ പറ റീസൺസ് ആണ്. പ്രൊഫഷണൽ ഡാൻസ് ഇല്ല സാർ, ഇല്ല സാർ. ഇത്
എസ്കോട്ടിംഗ് ടീച്ചറാണോ?
അല്ല, എസ്കോട്ടിംഗ് ടീച്ചർ അല്ല.
ഈ ഗ്രൂപ്പിന്റെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് മാത്രം ഇവിടെ വരിക, ബാക്കിയുള്ളവർ മാറുക.
ഇത് പൊതുജനത്തിന്റെ അവകാശമാണ്, പിള്ളേരുടെ അവകാശം. അവർ ചോദിക്കാതെ ചോദിക്കും. ഉത്തരം പറ.
ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ കുച്ചിപ്പുടി മത്സരത്തിന്റെ ഫലത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് വീണ്ടും വേദിയിൽ ബഹളമുണ്ടായി.
അല്ലേ?
അതാരും ഇവിടെ നോക്കുന്നില്ല. കളിക്കാത്ത കുട്ടികളെ എന്തിനു പുറത്തുവിടുന്നു? എന്ത് തൃപ്തിയാണ് നിങ്ങൾ കാണുന്നതില്? അവരെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ
എന്തിനാ ഈ പിള്ളേരെ പറ്റിക്കുന്നത്? എന്താ കിട്ടുന്നത് നിങ്ങൾക്ക് പിള്ളേരെ പറ്റിച്ചത്?
കുറെ പിള്ളേരുടെ കണ്ണീരും കുറെ പിള്ളേരുടെ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും.
വിധികർത്താക്കൾ മത്സരത്തിനിടെ പരസ്പരം സംസാരിച്ചെന്നാരോപിച്ചാണ് ബഹളം തുടങ്ങിയത്. ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് മത്സരത്തിൽ പങ്കെടുത്ത കൂടുതൽ കുട്ടികളുടെ രക്ഷിതാക്കളും കൂടെയുള്ളവരും രംഗത്തെത്തിയതോടെയാണ് വാക്കേറ്റവും പോർവിളിയും ഉണ്ടായത്. അരമണിക്കൂറോളം മത്സരം തടസ്സപ്പെട്ടു. പോലീസ് എത്തി ബഹളം വച്ചവരെ പുറത്താക്കിയ ശേഷമാണ് ഹൈസ്കൂൾ വിഭാഗം മത്സരം പുനരാരംഭിക്കാനായത്.
ഇതുപോലുള്ള കോമ്പറ്റീഷൻ, ഇതുപോലെ ജഡ്ജ്മെന്റ് കാരണം പല പിള്ളേരുടെ കഴിവുകൾ നശിച്ചു പോകുന്നു. കേറി പല പിള്ളേരുടെ നശിപ്പിക്കുന്ന സാർ.
V Vision News, Vaikom.